സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി ഒരു മൂന്നാം ക്ലാസ്സുകാരൻ. സ്വാതന്ത്ര്യദിനത്തിൽ സമ്മാനമായി ലഭിച്ച എൻഡോമെന്റ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയായിരിക്കുകയാണ് അഭിഷേക് എന്ന കൊച്ചുമിടുക്കൻ.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിഷേക്. സ്കൂളിൽ നടന്ന ശാസ്ത്രോത്സവത്തിൽ വെച്ച് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയ്ക്ക് അഭിഷേക് തുക കൈമാറി. വാർഡംഗം രാമദാസ് കാറാത്ത്, പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പൈങ്കുളം മടത്തിൽപ്പടി വീട്ടിൽ വിജിൻ അഭിലത ദമ്പതികളുടെ മകനാണ് അഭിഷേക്. Right vision news, Panjal.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.